SSC വഴി, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ വഴി ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഈ വർഷം വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നിങ്ങളിലേക്കൊരു എക്സാമിനേഷൻ കലണ്ടർ കറക്റ്റായിട്ട് എത്തിച്ചതാണ്. അവർ പറഞ്ഞ പ്രകാരം തന്നെ നോട്ടിഫിക്കേഷൻസും വന്നുകൊണ്ടിരിക്കുകയാണ്. സെലക്ഷൻ പോസ്റ്റ് നോട്ടിഫിക്കേഷനാണ് ആദ്യം വന്നത്, ഫേസ് 13 നോട്ടിഫിക്കേഷൻ. അതിൻ്റെ ആപ്ലിക്കേഷനും അതുപോലെ നോട്ടിഫിക്കേഷൻ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. അത് കണ്ടുവരാട്ടോ, ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതായത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റ്, കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ വിവിധ ക്വാളിഫിക്കേഷൻ അച്ചീവ് ചെയ്യുന്നവർക്ക് സെലക്ഷൻ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിരുന്നു. ഏജ് ലിമിറ്റും അത്യാവശ്യം വരുന്നുണ്ട്. നല്ലൊരു ഏജ് ക്രൈറ്റീരിയ വരുന്ന നോട്ടിഫിക്കേഷൻ തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷൻ ഇപ്പോൾ ലൈവാണ്, പെട്ടെന്ന് കയറി അപേക്ഷ അയയ്ക്കുക. അതുപോലെ സ്റ്റെനോഗ്രാഫർ വന്നിട്ടുണ്ടായിരുന്നു. പ്ലസ് ടുകാർക്ക് സ്റ്റെനോഗ്രാഫർ, ബോയ്സിനും ഗേൾസിനും സ്റ്റെനോഗ്രാഫർ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നോട്ടിഫിക്കേഷനും ആപ്ലിക്കേഷനും നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. പിന്നെ കമ്പൈൻഡ് ഹിന്ദി ട്രാൻസ്ലേറ്റർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഡിഗ്രിക്കാർക്ക്, ബോയ്സിനും ഗേൾസിനും ഡിഗ്രിക്കാർക്ക് NIA, അതുപോലെ CBI തുടങ്ങിയ ഒരുപാട് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് ഒരു അടിപൊളി നോട്ടിഫിക്കേഷനാണ് CGL. കിട്ടിയാൽ നിങ്ങളുടെ ലൈഫ് തന്നെ സെറ്റിലാണ്. അത്രയും നല്ലൊരു അടിപൊളി ചാൻസ് ആയതുകൊണ്ടാണ് പറയുന്നത്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ വീഡിയോയും ആപ്ലിക്കേഷൻ വീഡിയോ ഒക്കെ കറക്റ്റായിട്ട് എത്തിച്ചതാണ്. വീഡിയോ കണ്ടു വരാം കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഇപ്പോൾ ലൈവാണ്. നിങ്ങൾ കയറി അപേക്ഷ അയയ്ക്കുക, വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അപേക്ഷ അയയ്ക്കുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ഡൽഹി പോലീസിലേക്കും സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സ് ഇവിടെ കാണാം. Delhi police, central armed police ഫോഴ്സിലേക്ക് sub inspector വിളിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടു കൂടിയാണ് പറയുന്നത്. സബ് ഇൻസ്പെക്ടർ SI പോസ്റ്റാണ്. 16-ാം തീയതി ആപ്ലിക്കേഷൻ തുടങ്ങും. തിങ്കളാഴ്ച 16 ജൂൺ മുതൽ 7 ജൂലൈ വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സെപ്റ്റംബർ മാസത്തിൽ അവർ പരീക്ഷ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് അപ്ഡേറ്റ് തന്നെയാണ്, വലിയ വ്യത്യാസം ഉണ്ടാവില്ല. ഈ പറഞ്ഞൊരു ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വ്യത്യാസം വന്നാൽ വന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ 16-ാം തീയതി ജൂൺ 16-ന് SI Delhi പോലീസിലേക്കും സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക്, അതായത് CRPF, CISF, SSB, Assam rifle, BSF തുടങ്ങിയ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലും പിന്നെ ഡൽഹി പോലീസിലും നിങ്ങൾക്കിനി SI ആവാം. അപ്പോൾ പഠിച്ചോളൂ മക്കളെ, നല്ലൊരു അവസരം തന്നെയാണ്, വിട്ട് കളയണ്ട, ആഞ്ഞു പിടിച്ചോളൂ. പിന്നെ CHSL വരുന്നുണ്ട്. പ്ലസ് ടുകാർക്ക് CHSL കാണാം. CHSL notification 23-ാം തീയതിയാണ് വരുന്നത്. ജൂൺ മാസം 23-ാം തീയതി മുതൽ ജൂലൈ 18 വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. സെപ്റ്റംബർ മാസത്തിൽ പരീക്ഷ നടത്തുന്നുണ്ട്. പ്ലസ് ടുകാർക്ക് CHSL. പിന്നെ multi tasking staff, SSC GD പോലെ തന്നെ ഒരുപാട് പേര് പ്രിപ്പയർ ചെയ്യുന്നൊരു നോട്ടിഫിക്കേഷനാണ് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്. 26 ജൂൺ, ഈ മാസം 26 മുതൽ അടുത്ത മാസം 24 വരെ അപേക്ഷ അയക്കാൻ പറ്റും. സെപ്റ്റംബർ മാസത്തിൽ അതിൻ്റെയും പരീക്ഷ വരുന്നുണ്ട്. പിന്നെ ജൂനിയർ എഞ്ചിനീയർ വരുന്നുണ്ട്. എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് ഡിഗ്രി ഉള്ളവർക്ക് junior engineer. Constable driver Delhi പോലീസിലേക്ക് വരുന്നുണ്ട്. പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ ഡൽഹി പോലീസിലേക്ക്. അതുപോലെ head constable assistant wireless operator teleprinter വരുന്നുണ്ട്. കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് വരുന്നുണ്ട് ഡൽഹി പോലീസിലേക്ക്. പിന്നെ constable GD, SSC GD constable വരുന്നുണ്ട്. ഒക്ടോബർ മാസത്തിലാണ്, ഈ വർഷം ഒക്ടോബർ മാസത്തിൽ നോട്ടിഫിക്കേഷൻ വരും. കോൺസ്റ്റബിൾ GD 10ാം class പാസ്സായവർക്ക് പാരാമിലിറ്ററി ഫോഴ്സിലും അതുപോലെ NIA, SSF തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ നിങ്ങൾക്കൊരു ജോലി നോക്കുന്നുണ്ടെങ്കിൽ കോൺസ്റ്റബിൾ GD ആണ്, ജനറൽ ഡ്യൂട്ടിയാണ്, അത് അപ്ലൈ ചെയ്യാം. ഈ പറഞ്ഞ അവസരങ്ങൾ വരുന്നതിന് മുന്നേ നിങ്ങളിലേക്ക് അറിയിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, കാരണം പഠിക്കാൻ അധികം ടൈം കിട്ടില്ല. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു 3-4 മാസം, കൂടിപ്പോയ 4 മാസം, അതിനുള്ളിൽ നിങ്ങൾക്ക് പരീക്ഷ കൺഫേം ആണ്. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ ഈ കാര്യങ്ങൾ അറിയിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ പഠിക്കാൻ പറ്റിയ ബുക്കുകൾ, അതായത് സെലക്ഷൻ പോസ്റ്റ് മുതൽ ഈ പറയുന്ന ലാസ്റ്റ് വരെയുള്ള നോട്ടിഫിക്കേഷൻ വരെ പഠിക്കാൻ പറ്റിയ ബുക്കുകൾ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. അവിടെ ബുക്കുകളുടെ ലിങ്ക് ഞാൻ കൊടുക്കാം, അതുവഴി പർച്ചേസ് ചെയ്ത് നിങ്ങൾ പഠിക്കുക. അപ്പോൾ നല്ല ബുക്ക് തന്നെയാണ്, പഠിച്ചോളൂ. ഇനി നിങ്ങൾ സമയം കളയരുത്, കാരണം ഈ ഒരു വർഷം നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് തരുന്നൊരു കമ്മീഷൻ SSC വഴി വിളിക്കുന്ന നോട്ടിഫിക്കേഷൻസിൻ്റെ അവസരങ്ങളാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി വീഡിയോ അയച്ചു കൊടുക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. ഇതുപോലത്തെ പ്രോപ്പറായിട്ട് അപ്ഡേറ്റുകൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ thanks for watching. എന്തായാലും നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.